അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, ഏതൊരു ബന്ധത്തിൻ്റെയും വിജയത്തിനാവശ്യമായിട്ടുള്ള മൂന്ന് ഘടകങ്ങളും, ആ ബന്ധം പ്രത്യേകിച്ച് കുടുംബ ബന്ധത്തിൻ്റെ എല്ലാം വിജയത്തിനാവശ്യമായിട്ടുള്ള മൂന്ന് ഘടകങ്ങൾ, അത് മൂന്ന് ഏകളായിട്ട് വിശദീകരിക്കപ്പെട്ട ഒരു കൗൺസിലിംഗ്, അത് ഇസ്ലാമികമായിട്ട് നോക്കിക്കാണാനാണ് പരിശ്രമിക്കുന്നത്. ബന്ധത്തിൻ്റെ വിജയത്തിനാവശ്യമായിട്ടുള്ള മൂന്ന് ഏകൾ വിശദീകരിക്കപ്പെട്ടത് ഒന്നാമതായിട്ട് അറ്റൻഷൻ, ശ്രദ്ധ എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് അഫെക്ഷൻ അല്ലെങ്കിൽ സ്നേഹം. മൂന്നാമതായിട്ട് അപ്രിസിയേഷൻ അല്ലെങ്കിൽ അഭിനന്ദന, പ്രശംസന, പ്രശംസ എന്നുള്ളതാണ്. ഈ മൂന്ന് ഘടകങ്ങളാണ് ഏതൊരു ബന്ധത്തിൻ്റെയും വിജയത്തിന് പിന്നിലെന്നാണ് വിശദീകരിക്കപ്പെട്ടത്. ഇത് ഓരോന്നായിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ഇസ്ലാമികമായിട്ട് നമുക്കതിനെ പരിശോധിക്കാവുന്നതാണ്. ഒന്നാമതായിട്ട് പറഞ്ഞത് അറ്റൻഷനാണ് അല്ലെങ്കിൽ ശ്രദ്ധ എന്നുള്ളതാണ്. നമ്മളൊരു വ്യക്തിയിലുള്ള താല്പര്യം പ്രകടിപ്പിക്കുന്ന രീതിയാണ് ശ്രദ്ധ എന്നുള്ളത്. നമ്മളൊരാളെ എത്ര ശ്രദ്ധിക്കുന്നുണ്ടോ അത്രമേൽ അയാൾ നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതാണെന്ന് പറയാൻ സാധിക്കും. നിങ്ങൾക്കൊരു പ്രാധാന്യവും തോന്നാതെ, നിങ്ങൾക്കൊരു ഇഷ്ടവും തോന്നാത്തൊരു വ്യക്തിയെ നിങ്ങളാരും ശ്രദ്ധിക്കാൻ പോകാറില്ല. ഒരാളെ നിങ്ങൾ എത്ര ശ്രദ്ധിക്കുന്നുണ്ടോ അത് അയാളിൽ നിങ്ങൾക്കുള്ള താല്പര്യം അല്ലെങ്കിൽ അയാളുടെ മേലെ നിങ്ങൾക്കുള്ള ശ്രദ്ധയാണ് അത് വെളിപ്പെടുത്തി തരുന്നത്. അത് അയാളുടെ മേലെ നിങ്ങൾക്കുള്ള താല്പര്യം, അതേപോലെ തന്നെ അയാളുടെ മേലെ നിങ്ങൾക്കുള്ള സ്നേഹമാണ് അത് കാണിച്ചു തരുന്നത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരാളെ ശ്രദ്ധിക്കണമെങ്കിൽ എനിക്ക് വേണ്ടത് അയാൾക്ക് സമയം നൽകണം എന്നുള്ളതാണ്. എൻ്റെ സമയം, വിലപ്പെട്ട സമയം അയാൾക്ക് നൽകുമ്പോഴേ അയാളെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ സമയം എന്നുള്ളത് ശ്രദ്ധയിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഒരാളെനിക്ക് വല്ലാതെ ഇഷ്ടമാണെന്ന് പറയുകയും അയാൾക്ക് വേണ്ടി ഞാൻ സമയം നൽകുകയും നൽകാൻ സാധിക്കാതിരിക്കുകയും ചെയ്യുന്നത് ആ ഇഷ്ടം എന്നുള്ളത് കേവലം വാക്കുകളിൽ മാത്രം പരിമിതപ്പെടുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അയാൾക്ക് നൽകുന്ന സമയം അത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട് ബന്ധത്തിൽ, പ്രത്യേകിച്ച് കുടുംബ ബന്ധവുമായിട്ട് ചേർത്ത് ചിന്തിക്കുന്ന സന്ദർഭത്തിൽ അവർ വിശദീകരിക്കപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന സമയത്തിൻ്റെ ഒരു ആ സമയം എത്രയാണെന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ ദിനേന എട്ട് മണിക്കൂർ ഉറങ്ങുകയാണെങ്കിൽ വർഷത്തിൽ നാല് നാല് മാസം അയാൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ കാണുന്നില്ല എന്നുള്ളതാണ്. ദിവസം എട്ട് മണിക്കൂർ ഉറങ്ങുന്നൊരു വ്യക്തി വർഷത്തിൽ നാല് മാസം അയാളെ അയാളെ കുടുംബത്തെ, അയാളെ കുട്ടികളെ അയാൾക്ക് കാണാൻ സാധിക്കുന്നില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എട്ട് മണിക്കൂർ ജോലി ചെയ്യുന്നൊരു വ്യക്തിക്ക് വീണ്ടും നാല് മാസം അദ്ദേഹത്തിന് നഷ്ടമാവുകയാണ്. അപ്പോൾ ജോലിയും ഉറക്കും മാത്രം മാറ്റിവെച്ചാൽ ഒരാൾ ഒരാളുടെ വർഷത്തിലുള്ള എട്ട് മാസം അയാൾക്ക് അങ്ങനെ പോയി. പിന്നീട് അയാൾക്ക് ബാക്കിയുള്ളത് വെറും നാല് മാസം മാത്രമാണ്. അതിലൊരു മാസം റോട്ടിലും യാത്രയിലും മറ്റുമായിട്ടൊരു മാസം അങ്ങനെ പോകും. പിന്നീട് വെറും അവശേഷിക്കുന്നത് വെറും മൂന്ന് മാസമാണ്. ഈ മൂന്ന് മാസത്തിൽ നിന്നും വേണം നമ്മൾ കുടുംബത്തിന് സമയം നൽകാൻ. അതിൽ തന്നെ പലപ്പോഴും ടെലിവിഷനും ഇൻ്റർനെറ്റും പത്രവുമായിട്ട് അതിൽ നിന്ന് ആ സമയം എടുക്കും. അതേപോലെ തന്നെ നമ്മുടെ ചില സന്ദർഭത്തിൽ നമുക്ക് സൗകര്യം ഉണ്ടാകും, പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ആ സന്ദർഭത്തിൽ അവർക്ക് മറ്റ് തിരക്കായിരിക്കും. ചില ആളുകൾ ജോലി കഴി കഴിഞ്ഞു വരുന്ന സന്ദർഭത്തിൽ അർദ്ധരാത്രി മക്കൾ ഉറങ്ങിയിട്ടുണ്ടാകും.
പിന്നീട് അവർ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമാണ് മക്കളെ തന്നെ കാണുന്നത്. ഈ രൂപത്തിലുള്ള ആളുകളുണ്ടാകും. അപ്പോൾ ഈ ഒരു മൂന്ന് മാസത്തിൽ നിന്ന് വേണം അവർക്ക് സമയം ചെലവഴിക്കാൻ എന്നുള്ളതാണ്. അപ്പം ആ ചെലവഴിക്കുന്ന സമയം നമ്മൾ നമ്മുടെ കുട്ടികൾ എത്ര ശ്രദ്ധിക്കുന്നുണ്ടോ അത് അവരുടെ മേൽ നമുക്കുള്ള സ്നേഹവും താല്പര്യവുമാണ് അത് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത് എന്നുള്ളതാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു സംഭവം വായിച്ചത് ഓർക്കുന്നത്, ഒരല്പം വർഷങ്ങൾക്ക് മുമ്പ് ഇതേ രൂപത്തിലൊരു അധ്യാപകൻ അദ്ദേഹം കുറിച്ചൊരു അനുഭവം. അദ്ദേഹം സ്കൂളിലുള്ള തൻ്റെ കുട്ടികളോട്, ചെറിയ ക്ലാസ്സിലുള്ള കുട്ടികളോട്, നിങ്ങൾക്ക് ഭാവിയിൽ ആരായി തീരണമെന്ന് ഓരോ ആളുകളോട് എഴുതാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ പല കുട്ടികൾ പലത് എഴുതി. ചില ആളുകൾ ഡോക്ടർ ആകണമെന്ന് എഴുതി, ചില ആളുകൾ എഞ്ചിനീയർ ആകണമെന്ന് എഴുതി. അതിനിടയിൽ ഒരു കുട്ടി എഴുതിയത് എനിക്ക് ടെലിവിഷൻ ആകണം എന്നുള്ളതാണ്. വിചിത്രമായിട്ടുള്ള കുട്ടിയുടെ ആഗ്രഹം അധ്യാപകനെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. അധ്യാപകൻ കുട്ടിയെ വിളിച്ചുകൊണ്ട് കാര്യം അന്വേഷിച്ചു. ഒരാളും എഴുതാത്ത രൂപത്തിൽ എന്തുകൊണ്ടാണ് ടെലിവിഷനായി തീരണമെന്ന് എഴുതിയതെന്ന് കുട്ടിയോട് ചോദിച്ച സന്ദർഭത്തിൽ കുട്ടി പറഞ്ഞ മറുപടി, എൻ്റെ മാതാവും പിതാവും രണ്ടുപേരും ഡോക്ടറാണ്. അവർ പകലാ വീട്ടിലുണ്ടാകാറില്ല, പകല് ജോലിക്ക് പോകും, തിരിച്ചു വന്നാലും അവർ തിരക്കിലാണ്, ജോലി തിരക്കിലാണ്. പിന്നീട് ഒരല്പസമയം രണ്ടു പേരും ഒന്നിച്ചിരുന്ന് ശ്രദ്ധിക്കുന്ന ഒരേ ഒരു സാധനം വീട്ടിലുള്ളത് ടെലിവിഷനാണ് എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ടെലിവിഷന് ഞാനായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണെന്നാണ് കുട്ടി പറഞ്ഞ മറുപടി. അപ്പം നമ്മളെ ശ്രദ്ധ അവരെ ആഗ്രഹിക്കുന്നുണ്ട്, നമ്മളെ നമ്മളെത്ര മേലെ ശ്രദ്ധിക്കുന്നുണ്ടോ അതാണ് നമുക്ക് അവരുടെ മേലെയുള്ള സ്നേഹം അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതെന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മായിട്ട് ബന്ധപ്പെട്ട് സുബ്ഹാനല്ലാഹ് ഈ വിഷയം നമ്മൾ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ മനോഹരമായിട്ടുള്ളൊരു മാതൃകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്നത്. ഏറ്റവും വലിയ ലോകത്തെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം തോളിലേറ്റിയ വ്യക്തിയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ എന്നിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്ക് കാണാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ പ്രവാചകനെ എനിക്ക് പോയ സന്ദർഭത്തിൽ കാണാൻ കഴിഞ്ഞില്ല, പ്രവാചകൻ ഏത് സന്ദർഭത്തിലും അവർക്ക് അവൈലബിൾ ആയിരുന്നു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ അത്ഭുതപ്പെടുത്തുന്നൊരു വസ്തുത. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ പറ്റിയില്ല, അദ്ദേഹം തിരക്കിലാണെന്ന് ഒരാളും മറുപടി പറഞ്ഞതായിട്ട് എവിടെയും നമ്മൾ കാണുന്നില്ല. അതേപോലെ തന്നെ തിരിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളോട് ഞാൻ ഇപ്പോൾ ഒരല്പം തിരക്കിലാണ്, പിന്നീട് വാ എന്ന് പറഞ്ഞുകൊണ്ട് മടക്കി അയച്ചതായിട്ടുള്ള ഒരു സംഭവം പോലും നമ്മൾ കാണുന്നില്ല എന്നുള്ളത്. സുബ്ഹാനല്ലാഹ്. എത്രത്തോളം എന്ന് വെച്ചാൽ വളരെ മനോഹരമായിട്ട് മറ്റൊരു സംഭവത്തിൽ അടിമ സ്ത്രീ വന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതി പറയാൻ വന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിന്റെ പരാതി കേൾക്കാൻ ഈ മദീനയുടെ ഏത് ഭാഗത്തേക്ക് വരാനും ഞാൻ സന്നദ്ധനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുന്ന മനോഹരമായിട്ടൊരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വേണ്ടി സമയ ചെലവ് സമയിച്ച ചെലവും സമയം ചെലവഴിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവരുടെ മേലെ ഉണ്ടായിരുന്ന ശ്രദ്ധയും പരിഗണനയും സ്നേഹവുമാണ് നമുക്കതിലൂടെ കാണിച്ചിരുന്നത് എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. എത്രത്തോളം എന്ന് വെച്ചാൽ മറ്റൊരു സംഭവം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ പ്രധാനപ്പെട്ട ചർച്ചയിൽ അകപ്പെട്ടിരിക്കുന്ന സന്ദർഭത്തിൽ, വളരെ പ്രധാനപ്പെട്ട ആളുകളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ പോലും വീട്ടിലേക്ക് മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹ കയറി വരുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ എഴുന്നേറ്റ് പോയി അവരെ ചുംബിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏതൊരു സമയത്ത് വിവാഹം കഴിഞ്ഞതിന് ശേഷവും ഫാത്തിമ റളിയല്ലാഹു അൻഹ വീട്ടിലേക്ക് വരുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് പോയിട്ട് അവരെ ചുംബിക്കുമായിരുന്നു. പല സന്ദർഭത്തിലും ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് നാണം തോന്നുമായിരുന്നു. ഞാൻ ഇത്രയും ആളുകൾക്കിടയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രവൃത്തി ചെയ്യുന്ന സന്ദർഭത്തിൽ അവർക്ക് നാണം തോന്നാറുണ്ടായിരുന്നു എന്ന് പോലും നമുക്ക് കാണാൻ സാധിക്കും. സുബ്ഹാനല്ലാഹ്. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളുമായിട്ട് ഇടപഴകിയ സന്ദർഭത്തിൽ, ഖുത്ബ നടക്കുന്ന സന്ദർഭത്തിൽ പോലും പേരക്കിടാങ്ങളെ കണ്ട സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖുത്ബ നിർത്തിവെച്ച് അവരെ പോയി അവരെ എടുത്തുകൊണ്ടുവന്ന് അവരെ ചുമലിൽ ചുമലിൽ ഏറ്റിക്കൊണ്ടാണ് പിന്നീട് ഖുത്ബ ആരംഭിക്കുന്നത്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് നൽകിയ സമയം, അവർ അവരോട് കാണിച്ച ശ്രദ്ധ, അത് വളരെ കൃത്യമായിട്ട് ഈ സംഭവങ്ങളെല്ലാം വരച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അവർ വിശദീകരിക്കാറുള്ളത്, ഒരാളെ പരിഗണിക്കുക അല്ലെങ്കിൽ ഒരാളെ ശ്രദ്ധിക്കുക എന്നുള്ളത് ഇന്ന് രണ്ട് രൂപത്തിൽ അതിനെ വിശദീകരിക്കുന്നുണ്ട്. ഒരാൾക്ക് സമയം നൽകുക എന്നുള്ളത് രണ്ട് തരമുണ്ട്. ഒന്നാമതായിട്ട് ഫിസിക്കൽ ടുഗദർനെസ് അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ഒത്തുചേരൽ, രണ്ടാമതായിട്ട് ഇമോഷണൽ ടുഗദർനെസ് അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഒത്തുചേരലാണ്. ഇന്ന് നമ്മൾ പലപ്പോഴും കാണാറുള്ളത് ശാരീരികമായിട്ടുള്ളൊരു ഒരു ഒരു ഒത്തുചേരൽ ഇന്ന് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പക്ഷേ മാനസികമായിട്ടുള്ളൊരു ഒത്തുചേരൽ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരാളെ പരിഗണിക്കുക എന്ന് പറയുമ്പോൾ മാനസികമായിട്ട് അദ്ദേഹത്തിനെ മനസ്സുകൊണ്ട് ശ്രദ്ധിക്കാൻ സാധിക്കണം എന്നുള്ളതാണ്. അല്ല അല്ലാതെ ചില ആളുകൾ നമ്മൾ കാര്യമായിട്ട് ഒരാളോട് സംസാരിക്കുന്നുണ്ടോ, പക്ഷേ അയാളുടെ മനസ്സ് വേറെ ഏതോ സ്ഥലത്തായിരിക്കും. അയാൾ ഏത് സമയവും തല കുനിച്ചുകൊണ്ട് മൊബൈലിലായിരിക്കും. നമ്മൾ കാര്യമായിട്ടൊരു ഒരാളോടൊരു കാര്യം സംസാരിക്കുന്ന സന്ദർഭത്തിലും ഈ മൊബൈൽ എടുത്തുകൊണ്ട്, ഈ ഇൻ്റർനെറ്റും മൊബൈലും വന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയൊരു ദുരന്തം അതാണ്. മാനസികമായിട്ട് നമ്മളെ ഒരുപാട് അകറ്റി എന്നുള്ളതാണ്. മൊബൈലിനെ സംബന്ധിച്ച് അവർ പറയാറുള്ളത്, തമാശയായിട്ട് പറയാറുള്ളത്, അത് അകലെയുള്ള ആളുകളെ നിങ്ങളിലേക്ക് അടുപ്പിക്കും, പക്ഷേ അതേസമയം അടുത്തുള്ള ആളുകളെ നിങ്ങളിൽ നിന്ന് ഒരുപാട് അകറ്റുമെന്നാണ് അതിനെ സംബന്ധിച്ച് പറയാറുള്ളത്. വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. പല സന്ദർഭത്തിലും ഒരുപാട് ആളുകൾ ഒരുമിച്ച് ചേരാ ചേരാറുണ്ട്, പക്ഷേ മാനസികമായിട്ട് അവർ ഒരുപാട് അകന്നായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. മൂന്നാളുകൾ കൂടിക്കഴിഞ്ഞാൽ ശാരീരികമായിട്ട് അവർ മൂന്നാളുകൾ ആ സ്ഥലത്തുണ്ടാകും, പക്ഷേ മനസ് മാനസികമായിട്ട് അവർ ലോകത്തിൻ്റെ മൂന്ന് ഭാഗത്തായിരിക്കും ഭാഗത്തായിട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ ഏതെങ്കിലും വിനോദ കേന്ദ്രങ്ങളിൽ പാർക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ പല സന്ദർഭത്തിലും കാണാൻ നിത്യമായി നമുക്ക് പല സന്ദർഭത്തിലും കാണാൻ സാധിക്കുന്നൊരു കാഴ്ചയാണ്. ചില ഫാമിലിയെല്ലാം വന്ന് വീട്ടിൽ നിന്ന് നാലും അഞ്ചും ആളുകൾ വന്നിട്ട് ആ പാർക്കിൽ വന്നിരിക്കുന്നുണ്ട്. വന്നത് മുതൽ അവർ മൊബൈലിലായിരിക്കും, പിന്നീട് പോകുന്നത് വരെ അവർ പരസ്പരം സംസാരിക്കുന്ന പോലുമില്ല. ശാരീരികമായിട്ടുള്ള ഫിസിക്കൽ ടുഗദർനെസ് മാത്രമാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബന്ധത്തെ സംബന്ധിച്ചിടത്തോളം ബന്ധത്തെ നിലനിർത്താൻ ആവശ്യമായത് മാനസികമായിട്ടുള്ള ഐക്യമാണ്, മാനസികമായിട്ടുള്ള ഒത്തുചേരലും മാനസികമായിട്ട് മറ്റൊരാളെ ശ്രദ്ധിക്കാൻ, അയാൾ പറയുന്നത് കേൾക്കാനുള്ള ഒരു മനസ്സാണ് വേണ്ടത്. അതാണ് ഒന്നാമത്തെ ഘടകമായിട്ട് വിശദീകരിക്കപ്പെട്ടത്.
രണ്ടാമതായിട്ടുള്ളത്, ഒന്നാമത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ശ്രദ്ധ എന്നുള്ളതാണ്. രണ്ടാമത്തെ ഘടകമായിട്ട് പറയുന്നത് അഫെക്ഷനാണ്, അല്ലെങ്കിൽ സ്നേഹം എന്നുള്ളതാണ്. അപ്പോൾ സ്നേഹം എന്നുള്ളത്, ഇപ്പോൾ എനിക്കൊരാളോട് സ്നേഹമുണ്ടെങ്കിൽ അത് പുറത്തേക്ക് കാണാൻ സാധിക്കില്ല. സ്നേഹം എന്നുള്ളത് അളക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. മറിച്ച് സ്നേഹം, മറ്റൊരാളോട് സ്നേഹമുണ്ടെന്നുള്ളത് മറ്റൊരാൾക്ക് ബോധ്യപ്പെടുന്നത് അത് പ്രകടിപ്പിക്കുന്ന സന്ദർഭത്തിൽ മാത്രമാണ്. ഒരു പ്രകടനമില്ല, മനസ്സിൽ സ്നേഹം ഉണ്ടെന്ന് പറയുന്നത് അത് യഥാർത്ഥ സ്നേഹമാണോ എന്ന് മറ്റൊരാൾ സംശയിക്കും എന്നുള്ളതാണ്. അപ്പോൾ സ്നേഹം എന്നുള്ളത് അത് പ്രകടിപ്പിച്ചാൽ മാത്രമേ മറ്റൊരാൾക്കത് മനസ്സിലാകൂ എന്നുള്ളതാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ മറ്റൊരാൾ അതിലൂടെ പോയി. പോയ സന്ദർഭത്തിൽ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇന്നി ഉഹിബ്ബുക്, ഞാൻ അയാളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു, ആ പോയ വ്യക്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയുണ്ടായി. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, ആ അലം തഹു, നീ എന്നിട്ട് അയാളോട് അറിയിച്ചോ അത് നിനക്ക് അയാളെ ഇഷ്ടമാണെന്നുള്ള കാര്യം നീ അയാളോട് പറഞ്ഞു? അപ്പോൾ ഈ വ്യക്തി പറഞ്ഞില്ല, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അഹബ്ബ അഹദുക്കും അഖാഹു ഫൽയുഅലിം, നിങ്ങളേതെങ്കിലും നിങ്ങളെ ഏതെങ്കിലും നിങ്ങളുടെ സഹോദരനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് അയാളെ തീർച്ചയായിട്ടും അയാളെ അറിയിക്കേണ്ടതുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കൽപ്പിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു കൽപ്പന. ഒരാളോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ അത് അയാളോട് പറയണം, തുറന്ന് പറയണം, അത് പ്രകടിപ്പിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ കൽപ്പിക്കുന്നത്. അവരെ തന്നെ സൂചിപ്പിക്കാറുള്ളത്, പ്രകടിപ്പിക്കാത്ത സ്നേഹം, മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുന്ന സ്നേഹത്തെ അവർ ഉപമിക്കാറുള്ളത് ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ് നമ്മൾ വാങ്ങിയിട്ട് അത് നന്നായിട്ട് പൊതിഞ്ഞ് മനോഹരമായിട്ട് അതിന് പൊതിഞ്ഞ് വെച്ച് ആ ഗിഫ്റ്റ് നൽകാതിരിക്കുന്നതിനെയാണ് നൽകാതിരിക്കുന്നത് പോലെയാണ് മനസ്സിലുള്ള സ്നേഹം പ്രകടിപ്പിക്കാതിരിക്കുന്നതെന്നാണ് അവർ പറയാറുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ മറ്റൊരു സംഭവം, സ്നേഹത്തിൻ്റെ പ്രകടനത്തിൻ്റെ ഏറ്റവും നമ്മൾ കാണുന്നൊരു രൂപമാണ് ഉമ്മ ചുംബിക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ തൻ്റെ കുട്ടികളെ ചുംബിച്ചത് കണ്ട സന്ദർഭത്തിൽ ഒരു അറാബിയായിട്ടൊരു മനുഷ്യന് വന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, പ്രവാചകർ, എനിക്ക് ഒമ്പത് കുട്ടികളുണ്ട്, ഞാൻ ഇന്ന് വരെ അവരെ ചുംബിപ്പിച്ച് ചുംബിച്ചിട്ടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുന്ന മറുപടി, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അള്ളാഹു കാരുണ്യം നീക്കിയാൽ അതെനിക്ക് നൽകാൻ സാധിക്കുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചത്. വളരെ മനോഹരമായിട്ടുള്ള മറ്റൊരു ഹദീസ്, ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ്, ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാറുണ്ടായിരുന്നു, കൈഫ ഹുബ്ബുക ലി, എന്നോടുള്ള സ്നേഹം ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു, നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും മറുപടി പറഞ്ഞു, ഹുവ കൽ ഉഖദ്, എനിക്ക് അത് ഒരു ഊരാങ്കുടുക്ക് പോലെയാണ്, അതല്ലെങ്കിൽ അത് ശക്തമായിട്ടുള്ള ഒരു ബന്ധനം പോലെയാണ് അത് ഇരിക്കുന്നത്, ഒരിക്കലും ശക്തമായിട്ടുള്ള ഒരു ഊരാങ്കുടുക്ക് പോലെ അതെൻ്റെ മനസ്സിലുണ്ടെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു. പിന്നീട് ആയിഷ റളിയല്ലാഹു അൻഹ നിരന്തരം പല സന്ദർഭങ്ങളിലായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുമായിരുന്നു, യാ റസൂലല്ലാഹ് കൈഫ ഹാലുൽ ഉഖദ്, ഇപ്പോൾ ആ കെട്ട് എങ്ങനെ ഇരിക്കുന്നു, അതായത് നിങ്ങൾ അന്ന് പറഞ്ഞ ആ കെട്ട് ഇപ്പോൾ ഏത് രൂപത്തിലാണ് നിങ്ങളുടെ മനസ്സിലുള്ളതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തമാശയായിട്ട് ചോദിക്കാറുണ്ടെന്ന്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പല സന്ദർഭത്തിലും മറുപടി പറയാറുണ്ടെന്ന്, ഹിയ കാമ ഹിയ കമാ ഹിയ, അത് ഏത് രൂപത്തിലാണ് മുമ്പുണ്ടായിരുന്നത് അതേ രൂപത്തിൽ എപ്പോഴും ഉണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുമായിരുന്നെന്നും മനോഹരമായിട്ടുള്ളൊരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. അപ്പം സ്നേഹം എന്നുള്ളത് അത് മനസ്സിൽ ഒളിപ്പിച്ചു വെക്കേണ്ടതല്ല, മറിച്ച് അത് പ്രകടിപ്പിക്കാനുള്ളത് എന്നുള്ളത് രണ്ടാമത്തെ ഘടകം. പലപ്പോഴും മക്കളുമായിട്ട് നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട സന്ദർഭത്തിൽ നമ്മൾ രക്ഷിതാക്കളാണ് മക്കളോട് സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്. അത് നമ്മൾ പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിൽ ആ സ്നേഹം പ്രകടിപ്പിക്കുന്ന ആളുകളുടെ കൂടെ അവർ പോകുന്നുള്ളത് നമ്മൾ ഇന്നത്തെ ഒരു ലോകത്ത് നമുക്കത് കാണാൻ സാധിക്കുന്നതാണ്. വീട്ടിൽ നിന്നും സ്നേഹത്തിന് ദാരിദ്ര്യം അനുഭവിക്കുന്ന മക്കൾ പുറത്തുള്ള ഏതെങ്കിലും ഒരാൾ ഒരല്പ സ്നേഹം പ്രകടിപ്പിക്കുന്ന, സ്നേഹമല്ല മറിച്ച് അവരെ വഞ്ചിക്കാൻ വേണ്ടി സ്നേഹം എന്ന പേരിൽ മറ്റു പലതും കാണിക്കുന്ന സന്ദർഭത്തിൽ അവരതിൻ്റെ പിറകെ പോയി മക്കൾ നഷ്ടപ്പെടുന്ന ഒരുപാട് രക്ഷിതാക്കളുടെ അനുഭവം നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ളതാണ്. മൂന്നാമത്തെ ഘടകമായിട്ട് വിശദീകരിക്കപ്പെട്ടത് അപ്രിസിയേഷൻ അല്ലെങ്കിൽ പ്രശംസ എന്നുള്ളതാണ്. നല്ലത് ചെയ്താൽ അതിനെ അഭിനന്ദിക്കണം. ആ അഭിനന്ദനം ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ മക്കളെ അഭിനന്ദിക്കപ്പെടുന്നത് അത് അയാ അവരെ പരിഗണിക്കുന്നതിനുള്ളൊരു തെളിവ് കൂടെയാണ്. അതേപോലെ തന്നെ നമ്മൾ അഭിനന്ദിക്കുന്ന സന്ദർഭത്തിൽ അവർക്ക് അത് വലിയ പ്രചോദനമാണ് നൽകുന്നത്. വീണ്ടും ആ ചെയ്ത കാര്യം വീണ്ടും ചെയ്യാനുള്ളൊരു പ്രചോദനം ആണ് നമ്മുടെ അഭിനന്ദനം അവർക്ക് നൽകുന്നത്. അത് അവർക്ക് മുന്നോട്ട് കുതിക്കാനുള്ളൊരു ഊർജം അവർക്ക് അതിലൂടെ നൽകുന്നെന്നുള്ളത്. ലോകത്തെ ഏതൊരു മനുഷ്യൻ്റെ ചരിത്രം ഉയർന്ന നിലയിലെന്ന് നമ്മൾ കണക്കാക്കുന്ന ഏതെങ്കിലും ഒരു ശാസ്ത്രജ്ഞൻ്റെയോ അല്ലെങ്കിൽ കലാകാരൻ്റെയോ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവർക്കെല്ലാം ഇത്തരത്തിലൊരു അഭിനന്ദനത്തിൻ്റെ കഥ അവരുടെ അവർ അവരുടെ ബയോഗ്രാഫിയിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് ഇന്ന ഇന്ന വ്യക്തി എനിക്ക് പ്രചോദനം നൽകിയത് കൊണ്ടാണ്, അവരഭിനന്ദിച്ചത് കൊണ്ടാണ് പിന്നീട് ഞാൻ ഈ രൂപത്തിലായി മാറാനുള്ള കാരണമെന്ന് അവർ വിശദീകരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നിരുത്സാഹപ്പെടുത്തുക അല്ലെങ്കിൽ ഒരാളും അഭിനന്ദിക്കാനുള്ളെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ആ കഴിവ് അത് മുരടിച്ചു അത് ഉണങ്ങിപ്പോകും എന്നുള്ളത്. അപ്പോൾ അഭിനന്ദനം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൽ ഭാര്യ നന്നായിട്ട് പാചകം ചെയ്താൽ അതിനെ അഭിനന്ദിക്കാൻ മടിക്കരുത് എന്നുള്ളത്. പല സന്ദർഭത്തിലും നന്നായിട്ട് പാചകം ചെയ്ത് കഴിഞ്ഞാൽ അത് നന്നായി എന്ന് തോന്ന തോന്നിയാലും അത് അവർ മിണ്ടാതിരിക്കും. കാരണം ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് അവൾക്ക് അതിൻ്റെ പേരിൽ അവൾ അഹങ്കരിക്കുമെന്നാണ് പലപ്പോഴും ചിന്തിക്കാറുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു സംസ്കാരം, മലയാളികളായിട്ടുള്ള ആളുകൾ ഒരാളെ അഭിനന്ദിക്കാൻ എന്നുള്ളത് അത് വല്ലാത്ത പ്രയാസമാണെന്നാണ് പറയപ്പെടുന്നത്. കാരണം ഈ രൂപത്തിലാണ്, ഒരു ഗതിയുമില്ലെങ്കിൽ മാത്രം അഭിനന്ദിക്കുന്ന രൂപത്തിലാണ് പലപ്പോഴും നമ്മുടെ മനസ്സ് മാറാറുള്ളത്. ആ രൂപത്തിലായിരിക്കരുത്. മറിച്ച് നല്ലതൊരാൾ ചെയ്താൽ അത് ഭാര്യയാകട്ടെ കുട്ടികളായിട്ട് കുട്ടികളാകട്ടെ അവരെ ചെയ്താൽ അതിനെ അഭിനന്ദിക്കാനുള്ളൊരു മനസ്സ് നമുക്ക് വേണം എന്നുള്ളതാണ്. പലപ്പോഴും മക്കൾ ഏതെങ്കിലും ഒരു ചിത്രം വരച്ച് കൊണ്ടുവന്നാൽ നിങ്ങൾ എത്ര തിരക്കിലാണെങ്കിലും അതിനെ രണ്ട് വാക്ക് അതിനെ അഭിനന്ദിക്കാനുള്ളൊരു മനസ്സ് രക്ഷിതാക്കൾക്ക് വേണമെന്നുള്ളത്. പല സന്ദർഭത്തിലിപ്പോൾ കുട്ടികൾ നല്ല മാർക്ക് വാങ്ങി, തൊണ്ണൂറ് മാർക്കൊക്കെ വാങ്ങി വന്ന് സന്തോഷത്തോടു കൂടെ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ചില രക്ഷിതാക്കളൊക്കെ ആദ്യം ചോദിക്കുക ബാക്കി പത്ത് എവിടെ എന്നുള്ളതാണ്. അവർ വാങ്ങിയ ആ തൊണ്ണൂറിനെ അവർ അഭിനന്ദിക്കുന്നില്ല. ആദ്യം ചോദിക്കുന്നത് നഷ്ടപ്പെട്ട പത്തിനെ സംബന്ധിച്ചാണ്. സുബ്ഹാനല്ലാഹ്, ആ രൂപത്തിൽ ഒരിക്കലും ചിന്തിക്കാതെ മറിച്ച് ആദ്യം ആ തൊണ്ണൂറ് വാങ് വാങ് അത് നേടിയെടുക്കാൻ അവർ അവരെടുത്ത പരിശ്രമത്തെ ആദ്യം അഭിനന്ദിച്ചിട്ട് പിന്നീട് അവരെ മനസ്സിന് നോവിക്കാത്ത രൂപത്തിലായിരിക്കണം ബാക്കി അന്വേഷിക്കുന്നത് എന്നുള്ളതാണ്. ഈ രൂപത്തിലായിരിക്കണം നമ്മൾ. ഇത് ബന്ധത്തിൻ്റെ നിലനിൽപ്പിൽ വളരെ അനിവാര്യമായിട്ടുള്ളൊരു ഘടകമാണ് നമ്മൾ മറ്റൊരാളെ പ്രശംസിക്കുക എന്നുള്ളത്. അപ്പോൾ പ്രശംസ എന്നുള്ളത് ബന്ധത്തെ വളരെയധികം അത് ഊട്ടിയുറപ്പിക്കാൻ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ രൂപത്തിൽ മൂന്ന് ഘടകങ്ങൾ, ഒന്നാമതായിട്ട് ശ്രദ്ധ, രണ്ടാമതായിട്ട് സ്നേഹം, മൂന്നാമതായിട്ട് പ്രശംസ. ഈ മൂന്ന് ഘടകങ്ങളാണ് ഒരു ബന്ധത്തെ നിലനിർത്താൻ അല്ലെങ്കിൽ ആ ബന്ധത്തെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന മൂന്ന് ഘടകങ്ങളെന്നാണ് വിശദീകരിക്കപ്പെട്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്നേഹത്തോടു കൂടെ നമ്മുടെ എല്ലാം നമ്മുടെ എല്ലാം കുടുംബ ബന്ധങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ശക്തിപ്പെടുത്തുമാറാകട്ടെ. ഇതേ രൂപത്തിൽ ഇവിടെ ഏത് രൂപത്തിൽ ഒരുമിച്ച് അതേ രൂപത്തിൽ മരണാനന്തര ജീവിതത്തെ അവരോട് കൂടെ ഒരുമിക്കാനുള്ള സൗഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാകട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.